മസ്താനിയും ബിന്നിയും കൂടെ നല്ല പൊരിഞ്ഞ അടി നടക്കുകയാണ് ലൈവിൽ. നല്ല സൂപ്പർ ഇടിയാണ് രണ്ടുപേരൂടെ. മസ്താനിക്കെതിരെ ഒരു എന്തുവാ പറഞ്ഞേ, ട്രോൾ ഇറക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അത് തന്നെയാണ് വിഷയം. എനിക്ക് റിപ്പോർട്ട് അടിച്ച് കളയാൻ അറിയാമെന്നൊക്കെ മസ്താനി പറയുന്നുണ്ട്. ഞാൻ നിൻ്റെ അത്രയും ചീപ്പല്ലെന്ന് മസ്താനി നമ്മുടെ ബിൻസിയോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് കർമ്മ. ഇന്നലെ അനുമോളുടെ നേരെ കുതിര കയറിയതായിരുന്നു, അപ്പോൾ ഇന്നത് തിരിച്ചു കിട്ടി. മസ്താനി എന്താണെന്ന് ഇവിടെ ഉള്ളവർക്കും പുറത്തുള്ളവർക്കും എല്ലാവർക്കും അറിയാമെന്ന് ബിൻസി. ഞാൻ അന്തസ്സായിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട് ബിൻസി. ചാച്ചൻ്റെ ഓട്ടോയിലല്ലേന്ന് ചോദിക്കുന്നുണ്ട് മസ്താനി. പൊളി പൊളി. ചാച്ചൻ്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചുകൊണ്ട് ബിൻസി ഇരുന്നിടത്തുനിന്ന് അങ്ങ് എണ്ണിച്ചിട്ടുണ്ട്. യുദ്ധം സ്റ്റാർട്ടായിരിക്കുകയാണ്. അടിപൊളി. രണ്ട് ചന്ത പെണ്ണുങ്ങളെ പോലുള്ള മല്ലയുദ്ധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അപ്പൻ എന്നെ ആ ഓട്ടോയിൽ കൊണ്ട് നടന്നിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൈവിട്ട് പോയ കളിയാണ് ഇപ്പം നടക്കുന്നത്. ഭയങ്കര ബഹളം നടക്കുകയാണ്. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ആ ഓട്ടോ കൊണ്ട് നടന്ന് എന്നെ വളർത്തി വലുതാക്കിയതാണ്, നീ അത് പുച്ഛിച്ചില്ലേ? ഞാൻ അന്തസ്സോടെ അടി മോർണിംഗ് ആക്ടിവിറ്റിയിൽ അത് പറഞ്ഞു. അന്ന് നീ പുച്ഛിച്ച് കളിയാക്കി ചിരിച്ചില്ലേ? ഞാൻ ഏത് വേദിയിലും പറയും എൻ്റെ അച്ഛനെ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയതെന്ന്. അറിയാമോ? നീയോ നീ എന്ത് പടി പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം നടക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയുന്നു, ഡി മസ്താനി, നിനക്ക് നാട്ടിൽ കയറാനൊക്കുന്നുണ്ടോ, വീട്ടിൽ കയറാനൊക്കുന്നുണ്ടോ? നിന്നെ ഇവന്മാരെങ്ങനെ അടി ഇവിടുന്ന് പറഞ്ഞു വിട്ടത്? നീ നീ ഇവിടുന്ന് മുണ്ടിട്ട് തലേ മുണ്ടിട്ട് ഇറങ്ങേണ്ടുന്ന അവസ്ഥയിലല്ലേ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? എന്നെ അങ്ങനാന്നോടി പറഞ്ഞു വിട്ടെ? വെറും പതിനാല് ദിവസം ഞാൻ നിന്നോളൂ, പക്ഷേ അന്തസ്സായിട്ടടി ഞാനിവിടെ നിന്നേന്ന് പറഞ്ഞിട്ട് ബിൻസി ഭയങ്കര ഫയറിങ്. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ മസ്താനി അവിടെ തന്നെ ഇരിക്കുകയാണ്. ഒരക്ഷരം പോലും റിപ്ലൈ കൊടുക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂളുന്നുണ്ട്, തലയാട്ടുന്നുണ്ട്. അത്രയും ഒച്ചത്തിലുള്ള സംസാരം കേട്ടിട്ട് അനീഷ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അത് അന്ന് എപ്പോഴും ഉള്ളതാണല്ലോ അനീഷിന്. രണ്ടുപേരും സംസാരിക്കുമ്പോൾ അവിടെ ചെറുതായിട്ടൊരു ഷോ ചെയ്യും. എന്നിട്ട് ഒരു നന്മമരം കളിയുണ്ട്. അത് കറക്റ്റാണ്. കാരണം എല്ലാവരും ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിലും അനീഷിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ട്. അനീഷിൻ്റെ ഏത് എപ്പിസോഡ് എടുത്ത് നിങ്ങൾ നോക്കിയാലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഈ കണ്ടസ്റ്റൻറ്റുകൾ നല്ല പറഞ്ഞ കണ്ടസ്റ്റൻറ്റുകളെല്ലാം വീട്ടിൽ ചെന്നിട്ട് അനീഷ് നോമിനേറ്റ് ചെയ്തേക്കുന്ന കേൾക്കണം. ജയിൽ നോമിനേഷൻ്റെ ടൈമിലും നോമിനേഷൻ്റെ ടൈമിലും അനീഷിൻ്റെ സ്വഭാവം കറക്റ്റായിട്ട് മനസ്സിലാവും. അനീഷ് ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു ഷോ കാണിക്കാൻ ചെന്നപ്പോഴത്തേന് ഷാനവാസൻ ടീമും അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ഒരു നന്മമരം അങ്ങോട്ട് പോകുന്നുണ്ട്, ആ നന്മമരത്തിനെ ഇങ്ങ് പിടിച്ചു മാറ്റി പറയാനുള്ളതെല്ലാം പറയട്ടെ എന്ന് വെച്ചാൽ വഴക്ക് കൂടട്ടെന്നാണ് ഇവരാഗ്രഹിക്കുന്നത്. അപ്പോഴേക്ക് നമ്മുടെ ബിൻസി പറയുന്നുണ്ട്, അനീഷേട്ടാ എനിക്ക് സംസാരിക്കാനുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് വരരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് എന്ന നന്മമരം ഒരു സൈഡിൽ ഒതുങ്ങി നിൽപ്പുണ്ട്. ഏതൊരു പ്രശ്നം ഉണ്ടായാലും അതിൻ്റെ ഇടയ്ക്ക് കയറി ഗെയിം കളിക്കുന്ന ഒരേ ഒരു വ്യക്തി അതാണ് അക്ബർ. അക്ബർ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, നട്ടതേ കൊയ്യൂ വിതച്ചതേ കൊയ്യൂ, ഇനി ഇതിൻ്റെ ഇടയ്ക്ക് കയറി ഇവൻ സംസാരിക്കാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല, ഞാനത് എതിർക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റോ എന്തോ കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു. അവിടെ നിന്ന് എണീറ്റിട്ട് പോയി എല്ലാം കഴുകിയിട്ട് വീണ്ടും തിരിച്ച് വന്നിട്ട് വീണ്ടും ഫയർ തുടങ്ങിയിരിക്കുകയാണ്.
കിച്ചണിൽ ചെന്നെല്ലാം പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വരികയാണ്. മസ്താനിയുടെ തോളയിലോട്ട് ചാടി കയറുന്നുണ്ട് നമ്മുടെ ബിൻസി. എന്നിട്ട് പറയുകയാണ്, എന്താടി നീ ഇങ്ങനെ ഇരിക്കുന്നത്, നീ നിനക്ക് മറുപടി ഇല്ലേ, നീ മറുപടി പറയടി, ഞാൻ ചോദിക്കുന്നതിന് നീ മറുപടി പറ, നിനക്ക് മറുപടി കാണത്തില്ല, നീ അത്രയ്ക്കാണ് എന്നെ പറഞ്ഞത്. നീ പറഞ്ഞ എന്തോ ഞാൻ ഇവിടെ ദാരിദ്ര്യം പറയുന്നെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യം, എൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞപ്പോൾ നീ പറഞ്ഞ് ഞാൻ ദാരിദ്ര്യം പറഞ്ഞു. എനിക്ക് ബിഗ് ബോസ് വന്ന് ദാരിദ്ര്യം പറയേണ്ട ആവശ്യമില്ലടി. പിന്നെ നീ എന്താ പറഞ്ഞത്, നിനക്ക് നാട്ടിൽ കയറാൻ പറ്റുന്നുണ്ടോ, നിനക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ, നിനക്ക് എന്തുമാത്രം സൈബർ അറ്റാക്കാടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് നീ സ്വയം ഇരന്ന് വാങ്ങിയതടി. എൻ്റെ ഈശ്വര, എന്തുവാ പറയുന്നതൊക്കെ. അഭിലാഷ് പറയുന്നുണ്ട് ഒരൊറ്റ സംസാരത്തിൽ പോയതാ, ആ ഒരൊറ്റ സംസാരത്തിൽ പോയതാന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതിനൊന്നും മറുപടി പറയുന്നില്ലെന്ന് പറഞ്ഞിട്ട് തന്നെ ഇരിക്കുകയാണ് നമ്മുടെ മസ്താനി. കാരണം മസ്താനി ഇന്നലെ കണ്ടല്ലോ, ഇവരിത്രയും പേരൂടെ ചെന്നിട്ട് അനുമോള് എങ്ങനെയാണ് ഇരുന്നത്. എനിക്ക് തോന്നുന്ന അതേ ലെവലിൽ ഇപ്പം മസ്താനി ഇരിപ്പുണ്ട്. സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്, ഒന്നിനും റിപ്ലൈ കൊടുക്കുന്നില്ല. പക്ഷേ ഒരു എന്താ പറഞ്ഞ ആ ഒരു ഒരു രാക്ഷസമായ രൂപത്തിൽ മുടി ഇത്രയും അഴിച്ചിട്ടിട്ട് സാരിയൊക്കെ കൊടുത്തിട്ട് എൻ്റെ ദൈവമേ ഒന്ന് കാണണം നിങ്ങൾ ലൈവ്. എന്തോന്നാ ഈ പെണ്ണുങ്ങൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഇതൊക്കെ എങ്ങനെ വ്യാപിക്കുമെന്നറിയാവോ ഈ വീഡിയോസൊക്കെ. ഇവർ മൊത്തത്തിൽ നെഗറ്റീവ് മേടിച്ചിട്ടേ ഇറങ്ങത്തുള്ളെന്ന് വാശി കെട്ടി വന്നാണക്കാണ് ഈ ബിൻസി പെരുമാറുന്നത്. ഭയങ്കര ബഹളം, ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ഇന്നലെ എന്താണോ കാണിച്ചത് ആ ഷോയൊന്നും അല്ല ഇന്ന് കാണിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞാൻ പതിനാല് ദിവസം ഇവിടെ നിന്നിട്ടുള്ളെങ്കിൽ ഞാൻ അന്തസ്സായിട്ട് ഇറങ്ങിപ്പോയെന്ന്. പതിനാല് ദിവസം നിന്നിട്ട് എന്താ ഇവിടെ ചെയ്തത്? ആ അന്നുണ്ടായിരുന്ന പേരുദോഷം ഒന്നുമല്ല ഇപ്പം ഈ രണ്ട് ദിവസം കൊണ്ട് ബിൻസി ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ അമ്മയെ അപാര വഴക്കാണ് കേട്ടോ ലൈവിൽ, അപാര വഴക്ക്.